ക്യാരറ്റും ഒരു നേന്ത്രപ്പഴവും വീട്ടിലുണ്ടോ? നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള Nallumani palaharam തയ്യാറാക്കാം. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഓട്സും 1.5 കപ്പ് ഗോതമ്പ് മാവുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഓട്സ് ഇട്ട് ചൂടാക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഗോതമ്പ് മാവ് ചേർക്കുക. ഇവിടെ ഞാൻ 1.5 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ചൂടാകുമ്പോൾ എടുത്തു മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇടുക. അതിൻ്റെ കൂടെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുക. കാഷ്യൂനട്ട് അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിലക്കടലയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. തേങ്ങ ചെറുതായി അരിഞ്ഞ് ചേർക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, കുറച്ച് വലിപ്പമുള്ളൊരു ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ പഴം അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് 200 ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അരിച്ചെടുത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിക്കുക. വെള്ളവും കൂടെ ചേർത്ത് 2 കപ്പ് വെള്ളമാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. 1 സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നല്ല തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മാവ് ഇടുക. എല്ലാം കൂടെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് ഇവിടെ ഞാൻ 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചിരകിയത് ഇട്ടിരിക്കുന്നത്. തേങ്ങ കൂടുതലിട്ടാലും ടേസ്റ്റാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കി ഇതേപോലെ കുഴച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കുക. എന്നിട്ട് കൈ നനച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് അലൂമിനിയം ഫോയിൽ ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വാഴയില ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. തൽക്കാലം അലൂമിനിയം ഫോയിലിൽ നമുക്ക് ഉണ്ടാക്കാം. അത് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ലപോലെ പരത്തിയിട്ട് ഇതേ രീതിയിൽ മടക്കുക. ഈ രീതിയിൽ ഇനി അടുത്തതും ഇതേപോലെ തന്നെ ചെയ്യാം. എല്ലാം ഈ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ
ഇത് പറക്കി വെക്കണ്ടേ?
ഓരോ ഇതും എടുത്ത് വെക്കുക. 10 മിനിറ്റ് ശേഷം തുറന്ന് നോക്കാവുന്നതാണ്. അന്നേരം ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ നല്ലൊരു നാലുമണി പലഹാരമാണ്. വീണ്ടും ബാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് വെച്ച് ആവി കയറ്റുക. അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതിനി കഴിച്ചു നോക്കാം. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇതിപ്പം കറക്റ്റ് അളവിനാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.